ഇന്നത്തെ കാലത്ത് ഒരുപാട് വിദ്യാർത്ഥികൾ ചൂസ് ചെയ്യുന്നൊരു മേഖലയായി മാറിക്കഴിഞ്ഞു hospital administration. എന്തുകൊണ്ടാണ് വിദ്യാർത്ഥികൾ hospital administration ചൂസ് ചെയ്യുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലേറ്റവും മികച്ചു നിൽക്കുന്നത് career growth തന്നെയാണ്. ഈ hospital administration പഠിച്ചെടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് സാധ്യമാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അത് സാധ്യമാവുന്നത് നിങ്ങൾ നേരായ വഴി തിരഞ്ഞെടുക്കുക കൂടി ചെയ്യുമ്പോഴാണ്. നമുക്കറിയാം, നമ്മുടെ ചുറ്റും ഒരുപാട് അക്കാഡമീസ് ഉണ്ട്. ഈ അക്കാഡമീസ് നമുക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഓഫേഴ്സൊക്കെ കറക്റ്റായ രീതിക്കാണോ? ഇതൊക്കെ നമുക്ക് ചിന്തിക്കേണ്ടതാണ്. കാരണം പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞ് നിങ്ങളൊരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ, നിങ്ങളുടെ career പ്ലാൻ നിങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ അഷ്യൂർ ചെയ്യുന്നുണ്ട്, നിങ്ങൾ കറക്റ്റ്, എന്താ പറയുക, നമ്മൾ പറയുന്ന പോലെ നല്ല കരങ്ങളിലാണ് നിങ്ങൾ എത്തിയിട്ടുള്ളത് എന്നുള്ളത്. സോ അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാൻ ഞാനല്ല കറക്റ്റായിട്ടുള്ള ഒരാൾ. നമുക്കിവിടെ സംസാരിക്കാനായി ഗ്ലോബൽ എഡ്യൂക്കേഷൻ ക്യാമ്പസിലെ ഡോക്ടേഴ്സ്, അവിടുത്തെ ഫൗണ്ടേഴ്സും ഡോക്ടേഴ്സും ഒക്കെ നമ്മുടെ കൂടെയുണ്ട്. സോ നമുക്ക് അവരെ പരിചയപ്പെടാം. നമ്മുടെ ചെയർമാൻ ഡോക്ടർ റഫീഖ്, ഫൗണ്ടേഴ്സായ Doctor Azhar and Doctor Shahana and the C E O Doctor Vineeth. So നമുക്ക് ഇവരുടെ കയ്യിൽ നിന്ന് ഇൻഫർമേഷൻസ് എടുക്കാം, എന്താണ് നമ്മുടെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ഈ ഒരു കോഴ്സ് എടുത്തതിലൂടെ എങ്ങനെയൊക്കെ ഒരു വിദ്യാർത്ഥിക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളത്. അതിന് പറ്റിയ ആൾക്കാർ ഇവരാണെന്ന് ഞാൻ പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ജി ഇ സിയിലെ സിലബസ് റെഡിയാക്കുന്നതും ഇവരെല്ലാവരും കൂടി ചേർന്നിട്ടാണ്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള ആൾക്കാരെ തന്നെയാണ് നമ്മുടെ കൂടെയുള്ളത്. സോ റഫീഖ് സർ, ക്രിട്ടിക്കൽ കെയറിൽ നിന്ന് എങ്ങനെയാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിലേക്കുള്ളൊരു സ്വിച്ച്, അത് എത്രത്തോളം?
നമ്മൾ ക്രിട്ടിക്കൽ കെയർ എന്ന് പറഞ്ഞാൽ ക്രിട്ടിക്കൽ കെയർ മാത്രമല്ല, I C U, emergency department, anaesthesia department, ഈ മൂന്ന് ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു നമ്മളുടെ ഡൊമൈൻ. അപ്പോൾ നമ്മൾ ഈ ഡിപ്പാർട്ട്മെന്റിലെ ക്ലിനിക്കൽ വർക്കിനപ്പുറം നമ്മൾ അതിൻ്റെ ഒരു അഡ്മിനിസ്ട്രേഷൻ പാർട്ടും കൂടെ നോക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ ഈ അവസരത്തിലാണ് നമുക്ക് മനസ്സിലായത് ഈ അഡ്മിനിസ്ട്രേഷൻ മേഖലയിൽ ഒരുപാട് സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരുപാട് ലാക്ക് ഉണ്ട്. അത് തീരെ ഇല്ലാന്ന് തന്നെ പറയാം. നമുക്ക് അഥവാ അവൈലബിൾ ആയിട്ടുള്ള മാൻ പവർ എന്ന് പറഞ്ഞാൽ വേണ്ട രീതിയിലുള്ള സ്കില്ലല്ല. അവരുടെ ട്രെയിനിങ് ഒക്കെ ഒരു പ്രാക്ടിക്കൽ ആസ്പെക്റ്റിന്റെ ലൈൻ ഇൻലൈൻഡ് ആയിട്ടല്ല അവരുടെ ട്രെയിനിങ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അഡ്മിനിസ്ട്രേഷൻ, hospital administration ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു കോഴ്സിനെ കുറിച്ച് ആലോചിച്ചത്. കാരണം നമുക്ക് വേണ്ട ആപ്റ്റ് ആയിട്ടുള്ള സ്കില്ലുകൾ കൊടുത്തിട്ട് കുറച്ച് സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെ വാർത്തെടുക്കുക എന്നുള്ളത്. അങ്ങനെയാണ് നമ്മൾ ഈ കോഴ്സിലേക്ക് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു സംശയം ഉണ്ടായി, എന്തെങ്ങനെ ഈ ഡോക്ടർമാർ ഇത് പഠിപ്പിക്കുന്നതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരുപാട് ഹോസ്പിറ്റൽസിന്റെ ചെയർമാൻസ്, സിഇഒ, ഓണേഴ്സ്, അല്ലെങ്കിൽ കുറെ ക്ലിനിക്കുകളൊക്കെ ഓൺ ചെയ്യുന്നത് തന്നെ ഡോക്ടേഴ്സാണ്. അപ്പം അവർക്കാണ് ശരിക്കും ഈ hospital administration എങ്ങനെ പഠിപ്പിക്കണം എന്നുള്ളത് അതിന്റെ ശരിക്കുള്ള ഒരു പ്രാക്ടിക്കൽ സിലബസ് അവർക്കാണ് ഡിസൈൻ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഡോക്ടേഴ്സ്, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ നമ്മൾ ഈ അവൈലബിൾ ആയിട്ടുള്ള മാൻ പവറിൽ അവർ ഒരു പ്രാക്ടിക്കൽ ആസ്പെക്ട്സിൽ ഒരു സിങ്ക് ആവുന്നില്ല. അത് ക്ലിനിക്കൽ നോൺ ക്ലിനിക്കൽ സ്റ്റാഫും ഈ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫും തമ്മിലൊരു സിങ്ക് ശരിയാവുന്നുണ്ടായിരുന്നില്ല, നമ്മൾ കണ്ടു. അപ്പോൾ നമുക്ക് ഈ ഡോക്ടേഴ്സ് എന്ന നിലക്ക് നമുക്കറിയാം ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെയും ക്ലിനിക്കൽ ടീമിന്റെ ഇടയ്ക്കുള്ള ആ ഒരു എന്താണ് ആ സിങ്ക് ആവാത്തതെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അത് കറക്റ്റായിട്ട് കുട്ടികൾക്ക് പറഞ്ഞു പഠിപ്പിച്ചെടുത്ത് നല്ല സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ ഡോക്ടേഴ്സായ ഞങ്ങളിത് പഠിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന അഡ്വാൻറ്റേജ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു കോഴ്സ് തിരഞ്ഞെടുത്തത്. അപ്പോൾ നമ്മൾ ഇന്റൻസീവിസ്റ്റ് അല്ലെങ്കിൽ ക്രിട്ടിക്കൽ കെയർ എന്നിങ്ങനെ സ്വിച്ച് ചെയ്ത് നല്ല കേട്ടോ, അത് നമ്മൾ ക്രിട്ടിക്കൽ കെയർ ഇപ്പോഴും സ്റ്റിൽ പ്രാക്ടീസിങ് ആണ്. അത് അതിനോടൊപ്പം തന്നെയാണ് നമ്മൾ ഈ ഒരു hospital administration ഫീൽഡിലേക്ക് വന്നിട്ടുള്ളത്.
ഓക്കെ സാർ, അപ്പോൾ അടുത്തത് എനിക്ക് അസർ സാറിനോടാണ് ചോദിക്കാനുള്ളത്. സാർ, ഇപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, എൻ്റെ കയ്യിലൊരു ഡിഗ്രി ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഡിഗ്രി ഇക്വാലൻ്റ് ആയിട്ടുള്ളൊരു കോ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, പിന്നെ എന്തിന് ഞാൻ ഇനിയൊരു സർട്ടിഫിക്കറ്റും സർട്ടിഫിക്കേഷൻ കോഴ്സ് കൂടി ചെയ്യണം? എല്ലാവരും ചിന്തിക്കുന്നൊരു ചോദ്യമാണ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് ആ ഒരു ചോദ്യത്തിനെ നമുക്ക് എങ്ങനെ സാധൂകരിക്കാൻ പറ്റും?
ഇതിൻ്റെ ഒരു ഒറ്റവാക്കിൽ ഉത്തരം പറയുകയാണെങ്കിൽ ശരിക്കും ഇതൊരു അപ്സ്കില്ലിംഗ് ആണ്. ഒരു ജോലി കിട്ടുന്ന ജോലി കിട്ടുമായിരിക്കും ഒരു പക്ഷേ. ഇപ്പോൾ ഹോസ്പിറ്റൽ മേഖല, ഇപ്പോൾ റഫീഖ് ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ നമുക്ക് hospital administration മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും പലതും, നമ്മൾ പല ആൾക്കാരെയും കണ്ടിട്ടുമുണ്ട്. പക്ഷേ ഈ ആൾക്കാർക്ക് ആവശ്യമുള്ളൊരു സ്കിൽ സെറ്റ് എന്താണ് എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരമാണ് ഡയറക്റ്റ്ലി ഈ ഒരു കോഴ്സ് എന്നുള്ളത്. ഒരു hospital administration എടുക്കുക വേണ്ട, ഒരു ഡോക്ടർ തന്നെ കൺസിഡർ ചെയ്യാം. ഒരു ഡോക്ടർ ഒരു ബേസിക് കോഴ്സ് എന്താ ഡോക്ടർക്ക് എം ബി ബി എസ് ആണ് അല്ലേ? എം ബി ബി എസ് കഴിയുന്ന ഒരാൾക്ക് ജോലി കിട്ടും.
അതെ,
പക്ഷേ എന്തുകൊണ്ട് ഇവർ എം ബി ബി എസ് കഴിയുന്ന ആൾക്കാർ പല രീതിയിലുള്ള ഫെലോഷിപ്സും അവർ അവരെ തന്നെ അപ്സ്കിൽ ചെയ്യാൻ വേണ്ടി പല രീതിയിലുള്ള ട്രെയിനിങ് ഒക്കെ ഫർദർ അവർ എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്.
എടുത്തു കഴിഞ്ഞതിന് ശേഷം അവർ മാർക്കറ്റിലോട്ട് വരുമ്പം അവരുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റും അവർക്ക് കിട്ടുന്ന ഒരു ഒരു റിസപ്ഷനും വേറെ തന്നെയാണ് അല്ലേ? ഒരു ആ ഒരു ഡിഫറൻസ് നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ,
സെയിം കാര്യം തന്നെ ഇപ്പോൾ നമ്മളൊരു hospital administration മേഖലയിൽ നമ്മളിപ്പോൾ hospital administration കോഴ്സിൽ ശരിക്കും ഒരു കോർ ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സ് ഉണ്ട്. ഇതിന് കൂടാതെ നമ്മൾ അഡീഷണലി പല കാര്യങ്ങളും ഇതിലുണ്ടോ എന്നുള്ളതാണ് ശരിക്കും അതിൽ ആ ഒരു അഡ്മിനിസ്ട്രേഷൻ സെക്ടറിൽ നമുക്കൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളത്. ഇപ്പം എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ, നിങ്ങൾ നാളൊരു hospital administration കോഴ്സ് കഴിഞ്ഞ ഒരാൾ നാളൊരു ക്ലിനിക്ക് നടത്താൻ വേണ്ടി പോവാണ്. അപ്പോൾ ക്ലിനിക്ക് നടത്താൻ വേണ്ടി പോകുമ്പോൾ ശരിക്കും അവിടെ പലപ്പോഴും ഇന്ന് നമ്മൾ കാണുന്നൊരു കാര്യം, ക്ലിനിക്കുകളിലൊക്കെ ഒന്നോ രണ്ടോ ആൾക്കാരെ ഉണ്ടാവുള്ളൂ അവിടെ അഡ്മിനിസ്ട്രേഷൻ സൈഡിൽ. അല്ലാതെ ഒരുപാട് പേരൊന്നും അവിടെ ഓരോ സെക്ടറിൽ, ഇപ്പോൾ എച്ച് ആർ സൈഡിൽ ഒരാൾ, മാർക്കറ്റിംഗിൽ ഒരാൾ, ഫിനാൻസിൽ ഒരാൾ, അങ്ങനെ ഒരു പത്ത് ആൾക്കാരെ ബാക്കപ്പ് ഒന്നും ഒരിക്കലും ഉണ്ടാവില്ല.
മൾട്ടി ടാസ്കിങ് ആവും മിക്കവാറും.
മൾട്ടി ടാസ്കിംഗ് ആണ് എപ്പോഴും ആ ഒരു ഒന്നോ രണ്ടോ ആൾക്കാരുള്ള ആൾക്കാർ. അപ്പൊ അവർക്ക് ഈ കോർ ടോപ്പിക്സിന് കൂടാതെ അവർക്ക് എന്തായാലും ഒരു എച്ച് ആർ ലെവലിലെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, I T സെക്ടറിലെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, ഒരു ഫിനാൻസ് അക്കൗണ്ടിങ് ഡീൽ ചെയ്യാൻ അറിയണം. അങ്ങനത്തെ എക്സ് അഡീഷണൽ ആയിട്ട് കുറച്ച് ടോപ്പിക്സും കൂടിയും മോഡ്യൂൾസും കൂടിയും ഈ hospital administration കോഴ്സിലുണ്ടോ എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ
അത് കൂടാതെ കോർ ആയിട്ടുള്ള ക്ലിനിക്കൽ കാര്യങ്ങളിൽ അഡീഷണലി ഇപ്പം ഹോസ്പിറ്റലിൽ എല്ലായിടത്തും ഇപ്പോൾ സോഫ്റ്റ്വെയർസ് ആണ്. അപ്പോൾ hospital information system H I എസിന്റെ ട്രെയിനിങ് ഉണ്ടോ എന്നുള്ളത്, പിന്നെ പേഷ്യന്റ് മാനേജ്മെന്റ് സൈഡ്, അതിന്റെ ഒരു ക്ലിനിക്കൽ സൈഡ്, ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റ്സ് എല്ലാം അറിഞ്ഞിരുന്നാലാണ് ആ, ശരിക്കും നമുക്ക് ആ ഒരു കോർഡിനേറ്റർ എന്നുള്ള ജോലി പോലും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ഡിപ്പാർട്ട്മെന്റ് കോർഡിനേറ്റർ ആവണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒരു ക്ലിനിക്കൽ കാര്യങ്ങൾ, ഒരിക്കലും ഒരു ഡോക്ടറെ പോലെ ആവണം എന്നുള്ളതോ അല്ലെങ്കിൽ നഴ്സിനെ പോലെ ആവണം എന്നുള്ളതോ അല്ല, പക്ഷേ ആ ഒരു ഡിപ്പാർട്ട്മെന്റ് നടക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞ് അവിടെ അഡ്മിനിസ്ട്രേഷൻ ആസ്പെക്റ്റിൽ എന്താണ് പുതുതായിട്ട് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക എന്നറിയണമെങ്കിൽ ഈ ക്ലിനിക്കൽ കാര്യങ്ങൾ ഒരു പരിധി വരെ അറിഞ്ഞിരിക്കണം. അപ്പം റഫി ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ ഒരു സെക്ടറിൽ ഇപ്പം നമ്മൾ ക്രിട്ടിക്കൽ കെയർ എന്നതിന് ഉപരി നമുക്ക് ഹോസ്പിറ്റലിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും നമ്മൾ ഏകദേശം hospital administration കഴിയുന്ന ഒരാൾക്ക് മാക്സിമം പറ്റുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്ത് അവർക്ക് ആ ക്ലിനിക്കൽ സൈഡും കൂടി ഒന്ന് ക്ലിയർ ആയി കൊടുക്കുക എന്നുള്ളത് ഇതിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് ഞങ്ങൾ റിയലൈസ് ചെയ്തൊരു കാര്യം തന്നെയാണ് നമ്മുടെ ഈ ഒരു ഡ്യൂ എക്സ്പീരിയൻസിൽ.
ഓക്കെ ഓക്കെ
പിന്നെ ഫർദർ ഇവർക്ക് എപ്പോഴും ജോലി കിട്ടുമോ എന്നുള്ള ചോദ്യത്തിന് ഇന്ന് മാർക്കറ്റിൽ നല്ലോണം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, നല്ല ഒരുപാട് ഓപ്പണിങ്സ് ഉണ്ട്. നമ്മളെ ത്രൂ ഉള്ള ക്ലിനിക്സിലും ഹോസ്പിറ്റൽസിലും ഇന്ന് പല ആൾക്കാരും നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് ചോദിച്ചു വരാറുണ്ട്. അതായത് ഈ ഒരു സെക്ടറിൽ പണി അറിയുന്ന ആൾക്കാരെ കിട്ടുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരാറുണ്ട്, ഒരുപാട് വരാറുണ്ട്.
ഹോസ്പിറ്റൽസിൻ്റെ എൻക്വയറീസ് ഉണ്ട്. Okay
ആ എൻക്വയറീസിന്റെ ആൻസർ ആണ് ശരിക്കും ഈ ഒരു കോഴ്സിൽ നമ്മൾ അതിലൂടെ നമ്മൾ കൊടുത്തിട്ടുള്ളത്.
okay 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 അപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് നമ്മുടെ ഈ ഒരു കോഴ്സ് എടുക്കുന്നതിനും കാര്യമുണ്ട്,
ഡെഫിനറ്റ്ലി ആ ഒരു അപ്സ്കില്ലിംഗ് കിട്ടുക എന്നുള്ളത് ഭയങ്കര ഡിഫറൻസ് ഉണ്ടാക്കും അവർക്ക്.
ഭയങ്കര ഡിഫറൻസ്. ഓക്കെ,
അത് ജോബിൽ പോകുന്ന ഒരാൾക്ക് ആ, അവരെ തന്നെ പ്രൂവ് ചെയ്യാനും ഫർദർ ഒരു വൺസ് ഒരു എൻട്രി ലെവൽ ജോബ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനുശേഷം ഇവർ അവിടുന്ന് ഏത് ലെവലിലേക്കും കയറി പോവാം. ഫോർ എക്സാമ്പിൾ, ഞാൻ റീസെന്റ് നമുക്കുണ്ടായ ഒരു എക്സാമ്പിൾ, ഒരു നമ്മളവിടെ നിന്നുള്ള ഒരു സ്റ്റുഡന്റ് ഒരു എൻട്രി ലെവൽ ജോബിൽ ഹോസ്പിറ്റലിൽ കയറിയിട്ട് ഇന്ന് അവർ ഏകദേശം ഒരു മാനേജറിയൽ പോസ്റ്റിലേക്ക് ഒരു വൺ ഇയറിൽ അവർക്ക് എത്താൻ പറ്റി.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ career growth അത്ര അത്രത്തോളം
പിന്നെ career growth എന്തായാലും അതിലുണ്ടാവും. career ഗ്രോത്ത് ഈ അപ്സ്കില്ലിങ്ങിലൂടെയാണല്ലോ ബേസിക്കലി ആ ഒരു career ഗ്രോത്ത് വരുന്നത്.
ഓക്കെ ഗ്രോത്ത് ഉണ്ടാവുന്നു വരുന്നത്
അപ്പൊ അതിനൊരു ഓപ്പർച്യൂണിറ്റി എന്തായാലും ഇതിലൂടെ കിട്ടും പല ആൾക്കാർക്കും.
കിട്ടുന്നുണ്ടോ? Okay, thank you sir. So my next question to Vineeth sir. Sir, how can we differentiate our course from other hospital administration courses?
Okay.
So that's my first first question, and I have one more question.
Okay.
That was, what are the opportunities that you have offer on your internship programs and online courses that I'm head?
Okay. Okay. So, okay, one question, like one answer at a time then.
Okay, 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 okay.
<laughs> Okay. So why are we different? So basically, students who come to us, who students who are enrolling with us, are students who have done their plus two, students who have done their degree. So there are many students who have done their plus two, they were going for graduation, but they got married. So they were not able to continue their graduation. So they were dropouts from graduation.
Yes.
Then that's the reason. Like, so we have students who are plus two, dropouts, students who are graduates, students who are postgraduates. Why this course is required? Because during the course of the graduation, they don't get the current industry skills, what is required. So they do a basic graduation. During this graduation time, more focus is given on academics, but the practical orientation, what is required in market, So nobody knows that tomorrow I want to work in hospital industry. Even if they know that I want to work in hospital industry, they will not have an forum, they will not have a proper guidance how to proceed with that.
Okay.
So once you are done your plus two, once you are, you know, were doing plus two but a dropout, if you are a degree holder and you want to make a career into hospital industry, if they do this course, they a they get to learn from doctors. Okay, now the, there might be a question like, why doctors? You know, doctors are into medical uh, industry, and uh, the reason why we are doing this course is hospital administration. The doctors who are currently with us, who are the founders, are not only doctors, they are entrepreneurs.
Entrepreneurs, yes.
Okay, so they are currently working with different hospitals. There are almost fifty doctors who are working under them. They have a chain of hospitals or polyclinics up and along with that. So these are doctors who are currently successful in their careers as doctors. At the same time, they are into business, they are into polyclinic. So they know how this industry works in terms of administration, because along with the current routine, you know, practice as a doctor, they are having a proper knowledge. So now if a person who is a doctor, who knows the industry very well, who is going to guide the students properly, it is going to be having a initial, you know, uh, immense impact or very high impact. So you're learning from the expert. These doctors know what is required from a hospital administration student or a hospital administration staff. So what is the role of hospital administration staff? They are going to be a liaison between the medical fraternity and the administrative. So if the doctors are there, if there is administrative staff is there, overall experience for the you know patient is going to be good. So A, I told, learn with doctors. At the same time, we are having corporate trainers, we are having industry experts. So the trainers who are having almost ten years of experience are working with us. So like Doctor Azhar told, Doctor Rafiq sir told, you know, we are giving them different variation because currently in industry, you should know something of everything. It should not be like jack of all, okay, I missed the, you know, jack of all, master of none, correct? Jack of all trades, master of none. But currently industry requires you to know something of everything. So the course what we offer is a different course wherein you get hospital administration from the doctors. The entire module is taught by doctors. Then we have this office administration, H R modules. They're taught by corporate trainers who are H R, who have a significant experience in the market. Then we have an additional module into finance, which has been taught by chartered accountants. Then we have guest speakers who come to us. At the same time, we have a lab which is set up, which gives a hands-on experience to the students. So this is the you know reason where when you have a quality staff, you know, you are going to get properly upskilled. Currently, need of the hour is you know upskilling yourself. So it is a skill development program. So when you talk about a skill development program, it is upskilling your skill. Just coming for a course, having theoretical knowledge is not enough.
So we are taking students for I Vs, that is industrial visit. We take them to N A B H hospitals. So when you, so for your awareness, if a hospital is N A B H accredited, it means that the hospital is a top tier hospital.
Yes.
So, you know, based on that, uh, experience in the, in the industrial visit, we also have industrial visit to business areas. So our course is different in such a way that after this course, student can explore hospital opportunities, also career opportunities in business area. So when you do this course, you are having various pathways, not only in hospitals. Tomorrow, you know, suppose a girl comes and she gets married and her husband is in Gulf and she wants to go to Gulf. And then she may not get immediate job into hospital. She can explore other opportunities. So the course name is Diploma in Business Administration and Hospital Management.
Okay.
So the name itself is going to give a better impact, because suppose you have, you know, you go for a job. First thing what you do is you send that C V to the H R. And if the H R is going to see that, you know, the C V is Diploma in Hospital Administration. So initial round only during the screening, that person will be disqualified. Why? Because it is a business area. This person is coming from an hospital administration background.
Hospital.
So when the person is going to apply for a job during screening, there's a high chance that he will go to the next round. Plus, going to the next round is not important. Getting upskilled and able to answer the interview is important. So why are we different? Because we provide significant, uh, you know, uh, we can say interview skill, what the industry requires. It's not only interview skill, industry, like, you know, if you're going for interview, just saying is not important. The interviewer will understand because they are interviewing hundreds of candidates. So we are going to make them interview ready in such a way that their knowledge is going to speak during the interview, so that during interview, they will not have a panic attack. Routinely what happens is during interview, there is a lot of panic attack which comes to people. So they will be confident enough to attend the interview. Why? Because they know the subject, they're having the practical orientation. So when we, when we talk about practical orientation, we take them for industrial visit. At the same time, we have an opportunity for internship. So this internship is being provided in N A B H hospitals.
Okay.
So all the top tier hospitals near to the students like household. Suppose we have students from all the districts, like, you know, from right from Kasargod, Kannur, Calicut, Wayanad, Malappuram, Thrissur, Palakkad, Ernakulam. Also we have students from Trivandrum as well. So we provide them, you know, contact of the hospitals which is nearby to their house, or else as per their choice, if they want to do the internship anywhere, we'll be giving them opportunity to work with N A B H hospitals in such a way that when they do this on-job training after this course, the confidence level boosts up. At the same time, when you go for interview, when they see this, this person is coming up with this, uh, degree, that's the diploma, plus he's having an, he or she is having an on-job training. There's a high chance that He or she will get recruited or placed in a very premium place. That is our end goal. See, end goal is looking up, you know, giving a bright future to the student. So when we say why we are different, because our placement say it all, you know, we have a strong placement support. Our placement support is ensuring that our students are being placed at a proper institutes. So this is like how we are different. Coming to online. So now that you asked question like how, <laughs> yeah, second question.
Okay. That's my second question.
So coming to online. So routinely what happens is, you know, recorded classes have been given at various places.
Mm.
So recording classes, you know, you, we have this habit, right? If somebody will ask us to, you know, watch this video, you will try to skip it or fast forward it, like, you know, yeah, it is like thirty minute video.
Definitely.
You will say, oh, this is boring. Let me go to, you know, skip it. So then, <laughs> yeah, we'll speed it into two, into one point five, like <laughs> uh, into three.
Or we uh, speed this. one point five.
So maybe there might be a probability that, you know, they are having recorded session. It is mandatory for them to view. They'll chumma, they'll, you know, just click on and then they'll do something else.
Yeah.
Okay, so but when we provide this online classes, we have made sure that we are going to have live sessions. Okay, live session which are interactive.
Okay.
How we are going to make it interactive? We have a studio setup. This studio is having an interactive panel or digital board. So which is going to ensure that students are getting a classroom type experience.
Okay.
So a similar experience, if it is, you know, you get a luxury, you know, you, you get the, what you can say, um, yeah, rather luxury itself, staying at home, getting a classroom feeling, and you can join the course at your free time. Like as in, we are having the flexible timing as well. So we have students, uh, who are from G C C countries who are having classes at night time. We have students who are from India. As per the convenience, we are having classes in afternoon as well. So this is how we make it better in terms of online, because having a proper exposure is important, having a proper experience is important. At the same time, now you might have, you know, doubt, because it is skill development. Will we able to impart good skills on an online course? Yes, with confidence I can say that we can give good skill or online courses. Why? When we have this interactive classes, at the same time we give some homeworks, we give them projects in such a way they will, you know, initiate some kind of effort from their end. At the same time, if suppose you joined our course and you're not able to, uh, join today's session, we have an online, uh, we have an app which is, uh, iPhone compatible, Android compatible. Name is G C Learning Hub. So with the help of the app, students are going to get the recorded vi- videos. If you missed a video, you can go, you have a luxury to go back, check the recorded videos. At the same time, all our notes are uploaded on the application.
Application.
So students get the notes handy on the application, videos handy on the application. At the same time, the timetable for the respective week, they'll be able to get the timetable. So there are various features in the application, but currently these three features are highlighted because there's no point giving, you know, features which are not required. So students are having a good experience. And then we have students who are doctors as well.
Okay,
So doctor, why are doctors doing this course? Because they want to, you know, doctor, they have this, you know, what you can say, throughout their life or academic career, they have done the uh, academic orientation, uh, this thing, and after that, once the course is over as a doctor, they are working into clinics. But administrative sector, they are not having much exposure. So doctors are joining our course. Why? Because they want to explore career into administrative sector. So not only doctors, we are having plus two students who are very ambitious. So any student who come to us, we are making sure that they are going to get the proper, edu- proper quality education. And that is how we are different.
okay, thank you sir. Okay, അപ്പോൾ കോഴ്സിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞു. ഇനി നമുക്ക് അറിയാനുള്ളത് ഈ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ അതിന് നമുക്ക് കിട്ടാൻ പോകുന്ന ജോലി സാധ്യതകളാണ്. സോ ഡോക്ടർ, എങ്ങനെയാണ് നമ്മുടെ ഈ കോഴ്സ് എടുത്തതിലൂടെ നമുക്ക് എങ്ങനെ ഏതൊക്കെ രീതിക്കുള്ള ജോലി സാധ്യതകളുണ്ട്?
അപ്പം ഈ കോഴ്സ് നമ്മൾ വിശദമായി നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു അല്ലേ?
അതെ.
അപ്പം ഈ hospital administration കോഴ്സ് കഴിഞ്ഞാൽ ഒത്തിരി മേഖലകളിൽ നമുക്ക് അതിൻ്റെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
ഓക്കെ.
അതായത് ഫ്രണ്ട് ഓഫീസ് മുതൽ അതിൻ്റെ ജോബ് ഓപ്പർച്യൂണിറ്റി തുടങ്ങുകയാണ്. അത് കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവായി, അതായത് ഒരു പേഷ്യൻ്റ് നമ്മളെ ഒരു ഹോസ്പിറ്റലിലേക്ക് ആദ്യം വരുമ്പോൾ തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, എല്ലാ പേഷ്യൻസും ഒത്തിരി ബുദ്ധിമുട്ട് കാര്യങ്ങളായിട്ടായിരിക്കും ഒരു ഹോസ്പിറ്റലിലേക്ക് വരുന്നത്, അവരെങ്ങനെ റിസീവ് ചെയ്യണം, എന്നിട്ട് അവർക്ക് വേണ്ടത് എങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കണം എന്നുള്ള ആ ഒരു ജോലി എത്ര നന്നായി ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് ഇവിടെ പഠിപ്പിച്ചു കൊടുക്കും.
അതെ
അതുപോലെ തന്നെ നമുക്ക് O P I O P I P എന്നീ മേഖലകളുണ്ട്. അതായത് ഇൻപേഷ്യൻ്റ്, അഡ്മിറ്റ് ആയിട്ടുള്ള പേഷ്യൻസ്, ഒ പിയിൽ വന്ന് കാണിക്കുന്ന പേഷ്യൻസ്, ഇവരൊക്കെ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒ പി ഡി കോർഡിനേറ്റേഴ്സ് ആയിട്ടുള്ള ജോലി സാധ്യതയുണ്ട്. I P D coordinators, പിന്നെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ്, അതായത് നമ്മൾ അത്യാഹിത വിഭാഗം എന്നൊക്കെ പറയുന്ന ആ ഒരു കാഷ്വാലിറ്റി എന്ന് പറയുന്ന ഏരിയയിലേക്കുള്ള ആളുകളെ ഇ ഡി കോർഡിനേറ്റേഴ്സായിട്ട് ഈ ഒരു ഭാഗത്തേക്കുള്ള ഓപ്പർച്യൂണിറ്റീസും ഒരുപാടുണ്ട്.
അതെ.
അതുപോലെ P R O, public relation ഓഫീസറായിട്ടും, H R മേഖല, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ഡോക്ടേഴ്സ്, സ്റ്റാഫ്, അതുപോലെയുള്ള നോൺ ക്ലിനിക്കൽ, ക്ലിനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ്സിലേക്കുള്ള സ്റ്റാഫ്സിനെല്ലാം റിക്രൂട്ട് ചെയ്യാനുള്ള ഒരു എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള ട്രെയിനിങ്ങും നമ്മൾ കൊടുക്കുന്നത്.
okay.
അപ്പോൾ ഈ ഏരിയയിലും ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാകും. അതുപോലെ തന്നെ ഇൻഷുറൻസ്, ഇപ്പോൾ ഒരുപാട് ഇൻഷുറൻസ് മേ ഇമ്പ്രൂവ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു മേഖലയിലേക്കും അക്കൗണ്ടിങ്സ്, ബില്ലിങ്, അപ്പോൾ അത് അതുപോലെ സ്റ്റോർ കീപ്പിംഗ്, അതുപോലെ ഫാർമസ്യൂട്ടിക്കൽ, എല്ലാ ഏരിയയിലേക്കും ഒരുപാട് ഈ ഒരു കോഴ്സ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്.
ഒരുപാട് അപ്പോൾ അപ്പോൾ ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട് നമുക്ക്, ജോലി സാധ്യതകൾ ഒരുപാടുണ്ട് നമ്മുടെ ഈ കോഴ്സ് എടുക്കുന്നതിലൂടെ.
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ മാം പറഞ്ഞതും കൂടുതലും hospital related, hospital care related ആയിട്ടുള്ള ജോലി സാധ്യതകളാണ്. അപ്പോൾ വിനീത് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമുക്ക് ഇത് അങ്ങനെ ഉള്ളൊരു കോഴ്സല്ല, നമുക്ക് അതിലുപരി ഇനിയും ഒരുപാട് സാധ്യതകളുണ്ടെന്ന് ഏഹ് വിനീത് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാർ, അപ്പോൾ എത്തരത്തിലാണ് നമുക്ക് ഹോസ്പിറ്റൽ കെയർ അല്ലാതെ വേറെ ഏതെങ്കിലും മേഖലയിലേക്ക് നമ്മൾ ഈ കോഴ്സ് എടുക്കുന്നതിലൂടെ ആ, വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും മെച്ചം ഉണ്ടാവൂ?
ശരിക്ക് നമ്മളിത് തുടങ്ങിയതിന് ശേഷം നമുക്കിതൊരു ജേർണി തന്നെയായിരുന്നു. നമ്മൾ ഇനീഷ്യലി ഇതൊരു റഫീഖ് സാർ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ തന്നെ പല സെന്റേഴ്സിലും ആൾക്കാർ കിട്ടാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ hospital administration എന്നുള്ള കോഴ്സിലേക്ക് എത്തി. പിന്നീട് പലപ്പോഴായിട്ട് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നമുക്കിതിലൊരു അപ്സ്കില്ലിങ്ങിലൂടെ പലപ്പോഴും ഇനിയും ആവശ്യങ്ങളുണ്ട് എന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കി. റീസെന്റ് നമ്മൾ A I in health care ഒക്കെ പോലത്തെ കുറച്ച് ടോപ്പിക്സ് ഇതിൽ ആഡ് ചെയ്തു. അങ്ങനെ മൂവ് ചെയ്തിട്ട് നമ്മൾ ഈ കോഴ്സ് തന്നെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്തു. ഒരു റുട്ടീൻ hospital administration എന്നുള്ള കോഴ്സിനെക്കാളും ശരിക്കും ഒരു അപ്ഗ്രേഡഡ് വെർഷനാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സ്.
ഓക്കെ,
അതായത് business administration and hospital management എന്ന് പറഞ്ഞിട്ട്. അപ്പം ഷാന മാഡം പറഞ്ഞ പോലെ അതിലൂടെ ഹോസ്പിറ്റൽ സെക്ടേഴ്സിലുള്ള ജോബ് അവിടെ പക്കായിട്ട് ഇവരതിന് വെൽ ട്രെയിൻഡ് ആണ്, ഇവർ അതിന് വേണ്ടി അപ്സ്കിൽഡ് ആണ് ഈ കോഴ്സ് കഴിയുന്ന ഒരാൾക്കാർ. അപ്പൊ വിനീത് സാർ പറഞ്ഞതിൽ പലപ്പോഴായിട്ട് നമ്മൾ ഈ കോഴ്സ് ഇങ്ങനെ അപ്ഗ്രേഡ് ചെയ്ത് ഒരു വേറെ വെർഷൻ ആക്കി മാറ്റിയതിനു ശേഷം നമ്മൾ പേഴ്സണലി കണ്ടൊരു കാര്യം എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഇത് പഠിച്ചിറങ്ങുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഈ ഒരു ട്രെയിനിങ് കഴിഞ്ഞ് അപ്സ്കിൽഡ് ആവുന്ന ആൾക്കാർക്ക് പലപ്പോഴും ഹോസ്പിറ്റൽ മേഖലയിൽ മാത്രമായിട്ട് ഒതുങ്ങുന്നില്ല അവരൊരു ജോബ് ഓപ്പർച്യൂണിറ്റീസും അവരെ പ്ലേസ്മെന്റ്സും. പലപ്പോഴും അവർക്ക് ഇതിനുപരി അതായത് കൂടുതൽ എക്സ്പോഷർ.
കൂടുതലൊരു എക്സ്പോഷർ നമുക്ക്
അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ ഈ കോഴ്സ് നമ്മൾ ഈ അപ്ഗ്രേഡ് ആയി എന്ന് പറയുമ്പം അത് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ഒന്ന് ഓഫീസ് അഡ്മിനിസ്ട്രേഷന്റെ മോഡ്യൂൾസ് ആഡ് ചെയ്തു, business administration ആഡ് ചെയ്തു, എച്ച് ആർ മോഡ്യൂൾസ് ഒന്നുകൂടി അഡീഷണലി ആഡ് ചെയ്തു.
മോഡ്യൂൾസ് ആഡ് ചെയ്തു.
പിന്നെ I T digital മാർക്കറ്റിംഗിന്റെ, digital marketing itself വേറെ കോഴ്സാണ്. പക്ഷെ ഒരാൾക്ക് ഒരു സ്വന്തമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ക്ലിനിക്കിലൊക്കെ നിൽക്കുമ്പം ആൾക്ക് കംപ്ലീറ്റ്ലി അത് മാനേജ് ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിൽ basics of digital marketing, basics of fundamentals of ഒരു ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്, അങ്ങനത്തെ ഒരുപാട്, അതെ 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 ഒരു കംപ്ലീറ്റ് ശരിക്കും ഒരാൾക്ക് ആവശ്യമുള്ള എന്താണോ അത് ഇതിലൂടെ നമ്മൾ കൊടുക്കാൻ ശ്രമിച്ചു.
അതെ, ഓക്കെ ഓക്കെ അപ്പോൾ ഒരു ഫുൾ പാക്കേജാണ് നമുക്ക് ചുരുക്കി പറയുമ്പോൾ. ഓക്കെ,
അപ്പൊ അതിൽ നമുക്കുണ്ടായൊരു ഉപകാരം, അല്ലെങ്കിൽ റാദർ ഈ students ഇന് ഉണ്ടായൊരു ഉപകാരം, അവർക്ക് പ്ലേസ്മെന്റ് പാർട്ടിൽ ജോലി സാധ്യത ഒരുപാട് കൂടി. ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ ഇപ്പോൾ ഒരു നമ്മളെ ലൊക്കേറ്റ് ചെയ്യുന്ന സ്ഥലത്ത് അവിടെ പല ഓഫീസുകളിലേക്കും പലപ്പോഴും ആൾക്കാർ ആവശ്യമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് തന്നെ ആൾക്കാർ ചോദിക്കാറുണ്ട് ഈ ഒരു ഓഫീസ് ലെവലിൽ കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ പറ്റുന്ന ഒരാൾ അവൈലബിൾ ആണോ എന്നുള്ളത്. അപ്പൊ അങ്ങനത്തെ ഒരാളെ നമുക്ക് ഈസിലി പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ആ കുട്ടികൾക്ക് പലപ്പോഴും അങ്ങനത്തെ ഒരു ജോലി സാധ്യത തേടി പോകാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്.
അതാണ്. പിന്നെ ഹോസ്പിറ്റൽ സൈഡിൽ നിന്ന് അവർ നോക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം പറഞ്ഞു ക്ലിനിക്കൽ സൈഡ് ശരിക്കും നമ്മൾ കോർ നമ്മുടെ എക്സ്പേർട്ട് മേഖലയാണ്. അതിൽ കുറച്ചും കൂടി ഒരു ടോപ്പ് നോച്ച് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഈ കോഴ്സിൽ സാധാരണ പ്രൊവൈഡ് ചെയ്യാത്ത രീതിയിലുള്ള സാധനം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒന്ന് ഇവർക്ക് basic life support B L S training ആണ്. അത് ആക്ച്വലി ഇപ്പം ഡോക്ടർ റഫീഖ് നമ്മുടെ കൂടെയുള്ള A C L S A H A certified ആയിട്ടുള്ള എ സി എൽ എസ് ട്രെയിനറാണ്. അപ്പോൾ ഡോക്ടറാണത് ആ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ
പിന്നെ ഇൻഡസ്ട്രിയൽ വിസിറ്റ്സ് ഇവർക്ക് പലപ്പോഴും നമ്മൾ നമ്മുടെ ഇവിടെ തന്നെയുള്ള മേജർ ഹോസ്പിറ്റൽസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ശരിക്കും ഒരു ഇൻസൈറ്റ്സ് ആണ്. നമ്മൾ ഈ കോഴ്സ് അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഹോസ്പിറ്റൽ മാത്രമല്ല, ഇവർക്ക് വേറെ മേജർ അല്ലെങ്കിൽ അതായത് ബിസിനസ് എൻറ്റൈറ്റീസിലും കൂടിയും നമ്മൾ ഇൻഡസ്ട്രിയൽ വിസിറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ എൻ എ ബി അക്രഡിറ്റഡ് ഹോസ്പിറ്റൽസിലും പോകുന്നുണ്ട്, ഈ ബിസിനസ് മേഖലയും പോകുമ്പം അതിലൂടെ കിട്ടുന്ന ഒരു ഇൻസൈറ്റ് എപ്പോഴും അത് ഭയങ്കര ഒരു ഡിഫറെന്റ് തന്നെയാണ്. ഈവൻ ഡോക്ടേഴ്സ് പോലും നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് കുറച്ച് പേര്. അപ്പൊ അവർ ജോയിൻ ചെയ്ത് തന്നെ നാളെ അവർക്കും ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ആസ്പെക്ട്സിലൊക്കെ പോകുമ്പം അവർക്കുണ്ടാകുന്ന അഡ്വാൻറ്റേജ് എന്താ, ക്ലിനിക്കൽ സാധനങ്ങൾ അവർക്ക് ഓൾറെഡി അറിയാം, അതിനോടൊപ്പം ഈ അഡ്മിനിസ്ട്രേറ്റീവ് സൈഡിലുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് അതിൽ ഇൻസൈറ്റ്സ് കിട്ടുമ്പം ഉള്ളൊരു ആ ഒരു അവർ അവരെ തന്നെ ഒരു ബെറ്റർ വെർഷനിലേക്ക് മാറും. അപ്പൊ ആ ഒരു പോയിന്റ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഒരു ബെനിഫിറ്റ് നല്ലോണം നമുക്ക് നമ്മുടെ students ഇന് നല്ലോണം ഉപകാരപ്പെടുന്നുണ്ട്.
അവരും അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ബെനിഫിറ്റ്സ് അവരും കാണുന്നുണ്ട്, നമ്മുടെ ഉപകാരപ്പെടുന്നുണ്ട്. ഓക്കെ
പിന്നെ ഇതില് നമ്മള് നമ്മളെ കോർ എക്സ്പെർട്ടൈസിന് ഇതിൽ പ്രൊവൈഡ് ചെയ്യുമ്പം ഇത് hospital administration module completely എടുക്കുന്നത് ഡോക്ടേഴ്സ് തന്നെയാണ്. അപ്പൊ നമ്മൾ ഈ കോഴ്സ് അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നോക്കിയത് ബാക്കി ഈ പറയുന്ന ഒരുപാട് മോഡ്യൂൾസ് ഞാൻ മെൻഷൻ ചെയ്തല്ലോ, അതിലൊക്കെ അതത് ഇൻഡസ്ട്രി എക്സ്പേർട്സും അതിലെ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരുമാണ് നമ്മുടെ ഈ ക്ലാസ്സസ് എടുക്കുന്നതും മോഡ്യൂൾസ് പ്രൊവൈഡ് ചെയ്യുന്നതും ഉണ്ട്.
ഓക്കെ ഫാക്കൽറ്റീസ് എല്ലാം വരുന്നത്.
അതിന് പുറമെ നമ്മൾ പല മേജർ ഹോസ്പിറ്റലുകളിലും അല്ലെങ്കിൽ ബിസിനസ് സെക്ടേഴ്സിലും ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ വന്നിട്ട് അവർ ഇൻസൈറ്റ്സ് പ്രൊവൈഡ് ചെയ്യാറുണ്ട് പലപ്പോഴും.
ഓക്കെ,
അപ്പൊ അങ്ങനത്തെ സെഷൻസ് ഒക്കെ ശരിക്ക് students ഇന് ഭയങ്കര യൂസ്ഫുൾ ആണ്. എനിക്ക് പലപ്പോഴും കിട്ടുന്ന ഫീഡ്ബാക്സ് എന്താ വെച്ചാൽ ഒരു റുട്ടീൻ പോലെ പോകാനാണെങ്കിൽ ആർക്കും റുട്ടീനായിട്ട് പോവാം, പക്ഷെ നമ്മൾ ഒരു ഡിഫറെന്റ് ആയിട്ട് തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്യുമ്പോഴാണ് നമുക്കും ഒരു നമ്മളെ തന്നെ അപ്ലിഫ്റ്റ് ചെയ്യാൻ പറ്റുക അല്ലെ. ആ ഒരു ലെവലിലാണ് പലപ്പോഴും നമുക്കും അത് കുറെ അൺഎക്സ്പെക്ടഡ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഈ ഒരിക്കലും കോഴ്സ് നമ്മൾ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ആക്കി എടുക്കണം എന്ന് വിചാരിച്ചായിട്ടുള്ളതല്ല. പക്ഷെ as we moved on, as നമ്മുടെ ജേർണി മുന്നോട്ട് പോകുന്തോറും പലപ്പോഴും ഈ ഒരു ലെവലിലേക്ക് നമ്മൾ വന്നു എന്നുള്ളതാണ് ശരിക്കും.
അപ്ഗ്രഡേഷൻ ആണ് സംഭവിച്ചിട്ടുള്ളത്.
അതെ അതെ. അപ്പൊ ഇനിയും നാളെ വേറെ എന്തെങ്കിലും അപ്ഗ്രേഡേഷൻ വരാം. നമ്മൾ healthcare എന്നുള്ളത് ഭയങ്കര ഫാസ്റ്റ് മൂവിങ് ഇൻഡസ്ട്രിയാണ്. ഇതിൽ എല്ലാ കാര്യങ്ങളും ഇപ്പൊ നമ്മൾ റോബോട്ടിക് സർജറി അങ്ങനത്തെ പല കാര്യങ്ങളും.
ഓക്കെ,
ഇപ്പൊ ഒരു ഇപ്പൊ ഞാൻ എക്സാമ്പിൾ ഇപ്പൊ റോബോട്ടിക് സർജറി എന്ന് പറയുമ്പോൾ തന്നെ അതിനോടനുബന്ധമായിട്ട് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഓപ്പൺ ആവുകയാണ്. അത് അതിന്റെ മാനുഫാക്ചറിങ് ലെവൽ മുതൽ അങ്ങോട്ട് തുടങ്ങി എക്സിക്യൂഷൻ ലെവൽ വരെ അതിന്റെ പ്ലാനിങ് ലെവലും ലോജിസ്റ്റിക്സും എല്ലാ പല കാര്യങ്ങളും അതിൽ ഇൻവോൾവ് ആണ്.
ഓപ്പർച്യൂണിറ്റീസ് വരാണ്. ഓക്കെ,
അപ്പൊ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ കോഴ്സിൽ അല്ലെങ്കിൽ ഈ ഒരു ജേർണിയിലുടനീളം നമ്മളെല്ലാവരും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്.
എനിക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. കാരണം ഒരു ആറു മാസത്തെ കോഴ്സിലൂടെ ഇത്രയും തൊഴിലവസരങ്ങളൊക്കെ ഉള്ളൊരു കോഴ്സ്, കാരണം നമ്മളധികം കേട്ട് പരിചയമില്ലാത്തൊരു സാധനമാണ്. നമ്മുടെ വിദ്യാർത്ഥികളായാലും ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഈ സാധനം എങ്ങനെ ഉണ്ടാവും, നമ്മളിങ്ങനെ ലൊക്കേറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് റെഫർ ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
അതെ, കാരണം ഇന്നിപ്പം നമ്മുടെ ഗവൺമെന്റ് തന്നെ ശരിക്കും ഇങ്ങനത്തെ ഒരു അപ്സ്കില്ലിംഗ് കോഴ്സിനാണ് കുറേയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത്.
പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
കാരണം ജോലി കിട്ടുക അല്ലെങ്കിൽ ഒരു ജോലിക്ക് കയറി പറ്റുക എന്നുള്ളതിന്റെ ഒരു ഇമ്പോർട്ടൻസ് ശരിക്കും ഇപ്പൊ നമ്മുടെ യൂത്തിന് ഭയങ്കരമായിട്ട് മനസ്സിലായി തുടങ്ങുന്ന ഒരു സമയമാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും.
എനിക്ക് അറിയണം, ഇപ്പൊ ഒരു നമ്മുടെ ചുറ്റുമുള്ള ഒരു അൺഎംപ്ലോയ്മെന്റ് റേറ്റ്സ് ഒക്കെ ഒരു അലാമിംഗ് സൈൻ ആണ് ശരിക്കും. അപ്പൊ ആൾക്കാർക്ക് ഒരു അപ്സ്കിൽ ചെയ്ത് ഒരു എൻട്രി ലെവലിൽ കയറി പിന്നെ നമ്മൾ ഓരോ വെച്ചടി വെച്ചടി കയറ്റം വരെ എന്നുള്ളതാണ്.
അതെ, അതായത് വിനീത് സാർ വിനീത് സാർ പറഞ്ഞതിനോട് നമുക്ക് കൂട്ടി പറയാൻ പറ്റുന്ന കാര്യമാണ്. എവരി എവരി വൺ is skilled, എല്ലാവരും സ്കിൽഡ് ആണ്.
അതെ അതെ അതെ.
അത് അപ് സ്കിൽ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്.
ഇതില് ഈ ജേർണിയിൽ റീസെന്റ് ആണ് നമ്മൾ ജനുവരിയിൽ അല്ലേ നമ്മൾ ഓൺലൈൻ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ ശരിക്കും ആദ്യം ഇത് ഓഫ്ലൈൻ മാത്രമായിരുന്നു പ്രൊവൈഡ് ചെയ്തത് ക്ലാസ്സസ്.
ഓക്കെ
പക്ഷെ ഓൺലൈൻ ക്ലാസ്സിന്റെ റിക്വയർമെന്റ് വന്നത് നമ്മുടെ തന്നെ ഇവിടുന്ന് പഠിച്ചിറങ്ങി പോയ പല students ഉം പല സ്ഥലങ്ങളിലും പോയിട്ട് അപ്പൊ ദൂരെയുള്ള ആൾക്കാർക്ക് വരാൻ പറ്റുന്നില്ല, അപ്പൊ എങ്ങനെയെങ്കിലും അവർക്ക് ഓൺലൈൻ സെഷൻസ് ആയിട്ട് കിട്ടുമോ എന്ന് ചോദിച്ചു.
ഓക്കെ
അപ്പൊ അത് നമുക്കൊരു ഒരു ചാലഞ്ചിങ് തിങ് ആയിരുന്നു. കാരണം ഓൺലൈനിലാക്കുമ്പോൾ നമുക്ക് ഈ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അങ്ങനെയാണ് നമ്മൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ലൈവ് ഇന്ററാക്റ്റീവ് സെഷനായിട്ട്, അത് ശരിക്കും നമ്മുടെ സ്റ്റുഡിയോയിൽ ഒരു ഡിജിറ്റൽ ബോർഡ് ഉണ്ട്. അപ്പോൾ ആ ഡിജിറ്റൽ ബോർഡിൽ അസിസ്റ്റഡ് ആയിട്ട് എപ്പോഴും അത് ക്ലാസ് എടുക്കുന്ന സമയത്ത് പല ടൈമിലുണ്ട്, നമ്മളെ കൂടുതൽ ഡോക്ടേഴ്സ് ഉണ്ടാവും അവിടെ, ഈ ട്രെയിനേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഓരോരുത്തരായിട്ട് സെഷൻസ് എടുക്കുമ്പോൾ ലൈവ് ഇന്ററാക്റ്റീവ് സെഷൻസ് ആയിട്ട് എടുത്തുകൊണ്ട് ആ ഒരു ആ, അതെ അതെ ഇല്ലെങ്കിൽ ഇത് സി നമ്മളൊക്കെ ഈ വീഡിയോ നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ വൺ പോയിന്റ് ഫൈവ് ഞങ്ങളൊക്കെ ചിലപ്പോൾ ടു എക്സിലൊക്കെ നമ്മൾ പലപ്പോഴും കാണും.
ലൈവ്നെസ് കീപ്പ് ചെയ്യുന്നത്. അതെ,
അപ്പൊ അത് ആ, ആൾക്കാർക്ക് ആ ഒരു അറ്റൻഷൻ സ്പാൻ ഒക്കെ കുറച്ച് കുറവാണ്. അപ്പൊ അത് ഒരിക്കലും ഒരു ആ, എന്താ പറയാ താഴോട്ട് പോവാതെ നമ്മൾ ആ ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്തുകൊണ്ടാണ് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്.
മാറ്റം.
പക്ഷെ അതിന്റെ റിസൾട്ടും ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
അതിൽ ഇപ്പൊ കേരളത്തിൽ മാത്രമല്ല, നമുക്ക് ജി സി സി കൺട്രീസിൽ നിന്നും പുറത്തുനിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഈ ഓൺലൈൻ ക്ലാസ്സിന് ജോയിൻ ചെയ്യുന്നുണ്ട്.
അതെ, അവർക്കും സുഖമായിട്ടുള്ളൊരു കാര്യമാണ്. ഓൺലൈൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ ബെനിഫിറ്റ് അതാണ്.
അതെ അതെ.
കാരണം അവർക്ക് ഇങ്ങനെ ഒരു കോഴ്സ് ഉണ്ടെന്നറിയാം, ജോയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും.
സാധാരണ എല്ലാവർക്കും അറിയുന്നത് ഈ ഒരു hospital administration എന്നുള്ള ആ ഒരു ബേസിക് കോഴ്സിനെ പറ്റിയിട്ടാണ്.
കോഴ്സിനെ പറ്റി
നമുക്കതിന്റെ ഒരു ഒരു നെക്സ്റ്റ് ലെവലായിട്ട് സംഭവം വരുമ്പോൾ ഉള്ള ഒരു ഡിഫറൻസ് അത് ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് ആ, ആൾക്കാരിലേക്ക് നമുക്ക് കൊണ്ടുവരാനും പറ്റിയിട്ടുണ്ട്.
ക്യാച്ച് ചെയ്യാവുന്നത്. Okay
നമുക്ക് അതിന്റെ ഒരു ഫീഡ്ബാക്സ് ആണ് നമ്മളെയും ഒരു എനർജി ആയിട്ട് വരുന്നത് എന്തായാലും.
okay thank you doctors. അപ്പോൾ നിങ്ങൾക്കും ഈ കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ആഹ് ഈ കോഴ്സിനെ പറ്റിയും കാര്യങ്ങളെ പറ്റിയും. അപ്പോൾ ഈ അവസരങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക, നല്ല career നിങ്ങളായിട്ട് തന്നെ മെച്ചപ്പെടുത്തി ബിൽഡ് ചെയ്ത് കൊണ്ടുവരിക. Thank you.
Thank you.
Thank you.